ഹായ്, ഇന്ന് എന്നാ പരിപാടി എന്ന് പറഞ്ഞാൽ ഞാനേ പാല് മേടിച്ച് പാലിൻ്റെ പാട എടുത്ത് വെച്ച് നല്ല ബട്ടർ ഉണ്ടാക്കാം, ബട്ടറും ഉണ്ടാക്കാം, നെയ്യും ഉണ്ടാക്കാം. ഒത്തിരി പേര് പറഞ്ഞുണ്ടാക്കിയിട്ട് ശരിയാവുന്നില്ല. ശരി, എന്തായാലും ഞാൻ ഉണ്ടാക്കിയിട്ട് നല്ലോണം റെഡിയായി. ഞാനതിനെ പാട ഇങ്ങനെ എടുത്ത് വെച്ചൊരു മാസം എടുത്ത് വെച്ചതായിരുന്നേ. അതിനകത്ത് പിന്നെ രാവിലെ എടുത്ത് വെച്ച് അതിനകത്തേക്ക് നല്ല പുളിയുള്ള തൈരൊഴിച്ച് വൈകുന്നേരം വരെ വെച്ചേച്ച് പിന്നെ ഞാനതിൽ നല്ല തണുത്ത വെള്ളം ഒഴിച്ച് മിക്സിയിലിട്ട് അടിച്ചെടുത്തേ. അടിച്ച് എടുത്തൊരു 3-4 വട്ടം തണുത്ത വെള്ളത്തിൽ തന്നെ കഴുകിയെടുത്തു. ഒരു 5 മിനിറ്റ് അടിച്ചപ്പോൾ തന്നെ നല്ല ഇതിലായിട്ട് കിട്ടി, നന്നായിട്ട് കിട്ടി കേട്ടോ. ഞാനിപ്പോൾ ബട്ടറാക്കി എടുത്ത് കഴിഞ്ഞപ്പോൾ പിന്നെ അതിൽ നിന്ന് കുറച്ചൊരു 2 സ്പൂൺ എടുത്ത് ഇച്ചിരി പഞ്ചസാരയും കൂടി ഇട്ട് ഞാൻ മക്കൾക്ക് അത് ബ്രെഡിൽ തേച്ച് കൊടുത്തു. നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. ബ്രെഡിൽ ആ പഞ്ചസാരയും കൂട്ടിയിട്ട് നമ്മൾ നാച്ചുറലായിട്ട് ഉണ്ടാക്കുന്നത്. ഞാൻ കടയിൽ നിന്ന് മേടിച്ച ബട്ടർ ഉപയോഗിച്ചിട്ടുണ്ട്, പക്ഷേ അതിനേക്കാളും എനിക്ക് തോന്നുന്നു ടേസ്റ്റ് നമ്മൾ ഉണ്ടാക്കിയത് തന്നെയായിരുന്നു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ ബ്രെഡിൽ തേച്ചപ്പോൾ. അപ്പം ഒത്തിരി പേര് പറയും കിട്ടുന്നില്ല കിട്ടുന്നില്ല എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. ഏതായാലും എനിക്ക് നല്ല ഇതായിട്ട് കിട്ടിയായിരുന്നു. അപ്പം ഞാനത് പിന്നെ ബാക്കിയുള്ളത് ഞാനൊരു പാത്രത്തിലാക്കി ഫ്രിഡ്ജിൽ വെച്ചിട്ട് പിന്നെ അതിനെ നെയ്യാക്കാൻ വേണ്ടിയിട്ട് ബാക്കിയുള്ളത് എടുത്തു. നെയ്യാക്കാൻ നല്ല ചൂട് ചീഞ്ചട്ടിയിലേക്ക് ഇട്ടേച്ച് നല്ല അങ്ങനെ ചെറിയ തീയിലാണ് ആക്കിയെടുത്തത്. വലിയ തീ അങ്ങ് കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് അങ്ങത് കരിഞ്ഞാകെ ഇതായി പോകും. അപ്പോൾ പതുക്കെ നമ്മൾ തീ കൊടുത്ത് ചെറിയ തീയിൽ വേണം ആക്കിയെടുക്കാൻ. അപ്പോൾ അതെല്ലാം ഉരുകി നല്ല മഞ്ഞ കളറാണ്. അതിൽ ഞാനൊന്നും ഇട്ടിട്ടില്ല, മഞ്ഞപ്പൊടിയോ അങ്ങനെ ഒന്നും ഇട്ടിട്ടില്ല. പക്ഷെ നല്ല മഞ്ഞ കളറായിട്ട് എന്ത് നല്ല മണമാണെന്നറിയോ. നമ്മുടെ നാച്ചുറലായിട്ട് നമ്മളുണ്ടാക്കുന്ന നെയ്യ് നല്ല അടിപൊളി സാധനം. അപ്പോൾ എന്തായാലും നല്ല റെഡിയായിട്ട് വന്നു. അതിൻ്റെ ആ കട്ടനൊക്കെ നല്ല മെറൂൺ കളറായിട്ട് വന്നു. ആ കളറാവുമ്പോഴാണ് നമ്മൾ തീ ഓഫ് ചെയ്യേണ്ടത്. അല്ലെങ്കിൽ അതിൻ്റെ വെള്ളത്തിൻ്റെ അംശം ഉണ്ടെങ്കിൽ നെയ്യ് പെട്ടെന്ന് കേട് വരും കേട്ടോ. ആ വെള്ളത്തിൻ്റെ അംശമൊക്കെ പോയി അതിൻ്റെ കട്ടനുള്ളത് നല്ല മെറൂൺ കളറായി കഴിഞ്ഞപ്പോൾ അത് ഊറ്റിയെടുത്ത് കണ്ടോ എന്തൊരു തെളിച്ചാന്നറിയോ, അടിപൊളിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.